കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ Kozhikode പറയാഞ്ചേരിയിൽ കൂറ്റൻ കോൺക്രീറ്റ് മതിൽ തകർന്നതോടെ പത്തോളം കുടുംബങ്ങളാണ് അപകടഭീതിയിൽ കഴിയുന്നത്. തകർന്ന മതിൽ സമീപത്തെ മരങ്ങളിൽ തങ്ങി നിന്നതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. ഓരോ മഴ പെയ്യുമ്പോഴും ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് കുടുംബങ്ങൾ.
ബുധനാഴ്ച രാത്രി ഒരു 8:30, ഏകദേശം 8 മണിക്ക് ശേഷമാണ് ഏകദേശം ഈ വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഇത് കേൾക്കണ ശബ്ദത്തോടു കൂടി മതിൽ പൊട്ടി വരികയും പിന്നെ വെള്ളം ഒലിച്ചു വന്ന് ചളിയൊക്കെ നിറയുകയും ഭയങ്കര ഇവിടെ തൊട്ടടുത്തുള്ള വീട്ടിലെ സ്ത്രീ പേടിച്ചിട്ട് പ്രഷറൊക്കെ കൂടിയിട്ട് അവർ ആശുപത്രിയിലാവുകയും അങ്ങനെ നമ്മളെ നാട്ടിലെ തൊട്ടടുത്തുള്ള ആളുകളെല്ലാവരും ഈ ഭീതിയോട് കൂടി കാണുകയാണ് ഈ മതിലിൻ്റെ അവസ്ഥ. ഇനി മതിലിൻ്റെ വിള്ളലുകൾ ബാധിച്ചിട്ടുണ്ട്, അപ്പുറത്തെ മതിലിന് വിള്ളൽ ബാധിച്ചിട്ടുണ്ട്. ആ മതിൽ പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും തൊട്ടടുത്ത വീട് പോകുന്ന ഉറപ്പാണ്.
ഉയർന്ന പ്രദേശമായതിനാൽ ഏതാണ്ട് 13 വർഷം മുൻപ് തന്നെ ഈ കോൺക്രീറ്റ് കെട്ടിടം ഇവിടെയുണ്ട്. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഈ കെട്ടിടത്തിന്റെ ഉയരം ഉടമസ്ഥർ വീണ്ടും കൂട്ടിയെന്നാണ് സമീപവാസികൾ പറയുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കാൻ കോർപ്പറേഷൻ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ലെന്നാണ് പരാതി.
കോർപ്പറേഷൻ അധികാരികളും കൗൺസിലറും അവരൊക്കെ ഇന്നലെ വന്ന് അവരൊക്കെ സംസാരിച്ചൊക്കെ നമ്മൾ ക്ലിയറാക്കാം എന്ന് പറഞ്ഞ് പോയതല്ലാണ്ട് അവർ പിന്നീടൊന്നും അതിനെപ്പറ്റി സംസാരമൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഇത് അടിക്കടി മഴ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മഴയത്ത് വീണ്ടും ചെളിയും വെള്ളവും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പൊട്ടിയത് മാത്രമല്ല, പൊട്ടി അവിടെ നിൽക്കുന്നതാണ്, അവിടെ നിന്ന് വീണ്ടും മണ്ണിളകി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ശാശ്വതമായൊരു പരിഹാരം എന്താ വെച്ചാൽ മുകളിൽ നിന്ന് അത് വെള്ളം ഇങ്ങോട്ട് വരുന്നത് ബ്ലോക്ക് ചെയ്തിട്ട് ചെളിയും വെള്ളവും വീണ്ടും വരാണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഓണർമാർ പറഞ്ഞയക്കുന്ന പണിക്കാർ വന്ന് അവർ കുറച്ച് നേരം ചെളി കോരും പോവും. ഇന്ന് രാത്രി മഴ പെയ്താൽ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ചെളിയാണ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
സ്ഥലത്തിന്റെ ഉടമകൾ വിദേശത്താണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴ കനക്കുന്നതോടെ കുന്നിൻ മുകളിൽ നിന്ന് ചളിവെള്ളം നേരെ ഒഴുകി വരുന്നത് വീടുകളുടെ മുറ്റത്തേക്കാണ്.
ഇപ്പോഴും ഭയങ്കര പേടിയാണ്. ഈ ചെറിയ മോന് പണിക്ക് പോകുന്ന, പച്ചക്കറി പണിക്ക് പോണത് പോവാൻ പറ്റുന്നില്ല. കുട്ടികളെ സ്കൂൾ കൊണ്ടാക്കാൻ പറ്റുന്നില്ല. ബൈക്കും ആപ്പയൊക്കെ ഇവിടെ കിടക്കുക. ചുവന്ന വെള്ളമായിട്ട് മണ്ണാക്കി വണ്ടിയൊക്കെ ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. ബാത്റൂമിൽ പോണ അവിടെ ഫുള്ള് ചളിയും ചുവന്ന മണ്ണ് കട്ടയായി നിൽക്കുക. ഇതേപോലെ ഒക്കെ ഇപ്പം ഇത്തിരി കോരിയിട്ടുള്ളൂ, മുഴുവൻ പോയിട്ടുമില്ല. വൈദ്യുതി വീണ് പോകും. അതുകൊണ്ടൊക്കെ ഭയങ്കര വിഷമമായി.
എത്രയും പെട്ടെന്ന് അധികാരികൾ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഒരു ദുരന്തം വിളിപ്പാടകലെയല്ലെന്ന് തീർച്ച. Janam, Kozhikode.